Hi guys, അപ്പോൾ welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്ന് എന്റെ ഹോസ്പിറ്റൽ അപ്പോയിൻമെന്റ് ആണ്. യു കെയിൽ വന്നിട്ട് ഫസ്റ്റ് ടൈമാണ് ഞാനൊരു പ്രോപ്പറായിട്ടുള്ളൊരു ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്. ആൻഡ് ഇവിടെ കോമൺ ആയിട്ട് ഓരോ പ്ലേസിലും ഓരോ ജി പി ഉണ്ടായിരിക്കും. ആ ജി പിയിലാണ് നമ്മൾ എന്ത് ചെറിയ ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് പോവേണ്ടത്. പൊതുവെ യു കെയിൽ വരുന്നതിന് മുമ്പ് ഞാൻ കേട്ടിട്ടുള്ളതാണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ഇവിടെ ഹോസ്പിറ്റൽ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് ഉള്ളത്. അത് ശരിയായിരിക്കാം. പക്ഷേ ജി പിയിൽ നമുക്ക് പെട്ടെന്ന് അപ്പോയിൻമെൻറ്റ്, ഒരു ഡോക്ടറിന് വളരെ കുറച്ച് രോഗികളെയാണ് അസൈൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ആ ഡോക്ടറായിരിക്കും ആ രോഗിയുടെ കൂടുതൽ കാര്യങ്ങളും ചെക്ക് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ വേറൊരു രാജ്യത്തുനിന്ന് ഇവിടെ വന്ന് താമസിച്ചാലും അതുപോലെ തന്നെയാണ്. ഇവിടെ ചികിത്സ പൂർണ്ണമായിട്ടും സൗജന്യമാണ്. പക്ഷേ നമ്മൾ ഫാർമസിയിൽ നിന്ന് മെഡിസിൻ മേടിക്കണമെങ്കിൽ കുറച്ച് ഇളവുകളുള്ള വിഭാഗത്തിൽപ്പെടാത്ത എല്ലാവർക്കും പേയ്മെൻറ്റ് ചെയ്യണം. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കും അറുപത് വയസ്സിന് മുകളിലുള്ള മുതിർന്നവർക്കും പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസിനും ഇവിടെ മെഡിസിനും ഫ്രീ ആണ്. അപ്പോൾ അങ്ങനെ എന്റെ ജി പി എന്നെ റെഫർ ചെയ്തിട്ട് ഇന്ന് നമ്മളൊരു ഹോസ്പിറ്റലിലോട്ട് പോവാണ്, ജസ്റ്റ് കുറച്ച് ചെക്കിങ്ങിന് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ ഫസ്റ്റ് എന്റെ യു കെയിൽ വന്നിട്ട് ഫസ്റ്റത്തെ ഒരു ഹോസ്പിറ്റൽ എക്സ്പീരിയൻസ് ആണ്. നമുക്ക് നോക്കാം. ഇതുപോലൊരു അപ്പോയിൻമെൻറ്റ് നമുക്ക് കിട്ടും ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട്. ഇത് കൊണ്ട് വേണം നമ്മൾ പോവേണ്ടത്.
ആ ചൂടായി പോകുന്നു ജാക്കറ്റ് ഡ്രസ്സൊക്കെ.
ഇല്ല, ഇന്നധികം തണുപ്പില്ല എന്ന് തോന്നുന്നു. ഇല്ല, ജാക്കറ്റ് ഒരു സേഫ്റ്റി കിട്ടേക്കാം. ഓ, മഴയുണ്ട്, ഓടല്ലേ. ഇന്ന് നമ്മൾ ട്രെയിനിലാണ് പോവാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്.
തണുത്താ.
Platform two.
ചിരിച്ചോണ്ടിരിക്കുന്നു.
ഉം.
അപ്പം നമ്മളിപ്പോൾ ഫോർഡ് എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി ഇവിടുന്ന് വേറൊരു ട്രെയിൻ ഉണ്ടല്ലേ?
ഉം.
അതേത് സ്ഥലത്തോട്ടാണ്?
ആ സ്ഥലങ്ങൾ. ഉം.
അതേത്?
അത് നമുക്ക് പോകാനുള്ള സ്ഥലം ഷോർഹാം ബൈസ്.
ഓക്കെ. ശരിക്കും പഴയ ഒരു റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നു.
പഴകിയത് ഒരു ഇത്
ഒരു ഇതുമില്ലല്ലേ? ഒരു
വൃത്തിയില്ല.
നമ്മുടെ പൂൾബറി ഇതിനെക്കാട്ടിയും കൊള്ളാം. Press and hold the green button to activate.
ആ,
Work ആവില്ല.
എന്തിനാ എഴുതി വെച്ചേക്കണെ?
നല്ല റെഡ് കളർ ട്രെയിൻ അല്ലേ?
Morning, mate. You all right?
അങ്ങനെ അടുത്ത സ്റ്റേഷനും എത്തി, ഷോറിംഗ്ഹാം ബൈ സീ. ഇനി അടുത്ത് നമുക്ക് ഇവിടുന്ന്
ഇവിടെ നിന്ന് ട്രെയിൻ ബസ്.
ബസ്സിൽ പോണം. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ കഴിഞ്ഞെന്ന് തോന്നണം നമ്മൾ ഇറങ്ങിയിട്ടല്ലേ?
ഉം.
ഉം. ഇതാണോ?
ഉം. ആ അതാണ് അപ്പുറത്ത്.
ഇവിടാണല്ലേ നിർത്തുന്നത്?
ഇത് അപ്പുറത്ത് വെച്ച് മാറണം.
ഉറപ്പാണ്.
നോക്കാടെ, അവിടെ ബോർഡുണ്ടല്ലോ. ഇവിടെ മഴയില്ല, ഇവിടെ മഴയില്ല.
ഇതാണ് ഇവിടുത്തെ ബസ് സ്റ്റോപ്പ് ഗുയ്സ്.
കൊട അടച്ച ക്യാൻസൽ ചെയ്യും, അത്രേ ഉള്ളൂ.
കുറച്ച് ലേറ്റ് ആയാലല്ലേ
ആ, എനിക്കങ്ങനെ പറ്റിയിട്ടുണ്ട്. പക്ഷെ എനിക്ക് പക്ഷെ ഇങ്ങനെ സ്കാനൊന്നുമല്ല, ജസ്റ്റ് ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ഹോസ്പിറ്റലില്?
ഉം. ഒരു രണ്ട് മിനിറ്റ് അത് വണ്ടി കാറ് പാർക്ക് ചെയ്യാൻ സമയം എടുത്തതാണ്.
ഉം.
അവിടെ അവിടെ കുറച്ച് ട്രാഫിക് ആയിരുന്നു. അവരുടെ തന്നെ പാർക്കിംഗ് ആണ്.
ഉം.
അവിടെ ഒരു ഒരു മിനിറ്റ് താമസിച്ചു പോയി. പാർക്ക് ചെയ്ത് അത് കയറിയപ്പം കറക്റ്റ് ടൈം ആയിരുന്നു.
ഉം.
ഞാൻ അവിടെ കറക്റ്റ് റിസപ്ഷൻ അവിടെ എത്തി. എൻ്റെ പേര് പറഞ്ഞു, ഒരു മിനിറ്റ് കഴിഞ്ഞു.
ഉം.
അവർ പറഞ്ഞു ടൈം കഴിഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു മിനിറ്റേ കഴിഞ്ഞിട്ടുള്ളൂ. ആ, ഒരു മിനിറ്റ് കഴിഞ്ഞാലും ഇല്ല. കാരണം അത് ഡോക്ടർ വന്ന് അത്രയും ടൈമേ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യും എന്തോ പറഞ്ഞു. എനിക്കാണെങ്കിൽ ഒട്ടും വയ്യായിരുന്നു അന്ന്, പനി എന്തോ എടുത്തു, തല പൊക്കാൻ വയ്യാതെയാണ് പോയത്.
ഉം.
എന്നിട്ട് ആ ഉം ഉമ്മാരതങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്.
അപ്പൊ ഇന്ന് ലേറ്റ് ആയിട്ട് പോയാ ഹോസ്പിറ്റലിൽ പോണ്ടല്ലേ? പിന്നെ നമുക്ക് അവിടെ എവിടെയെങ്കിലും സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരാം.
ആ
എന്തായാലും ഇത്രയും ദൂരം വന്നു പോകുമ്പോഴത്തേക്കും
ഇത് പറയാൻ പോണം എന്നുള്ള അമ്പലാണ്.
ചെക്ക് പോസ്റ്റ് അല്ലേ ഇത്?
ഇത് മറ്റേ ട്രെയിൻ റെയിൽവേ ക്രോസ് റെയിൽവേ ഗേറ്റാ.
ആ ഹാ ഹാ. എന്തുവാ സംഭവം? കുഞ്ഞുവാവ എടുത്ത
കൊച്ചിനെ കൊണ്ടുപോണ സൈക്കിളാണ്.
അതല്ലേ? കൊ- കൊച്ചിന് നല്ല സേഫ് ആയിട്ട് മഴ നനയാണ്ട് അവരാ സൈക്കിളിൽ കൊണ്ടുപോയി.
ആ മറ്റേ നമ്മളെ ഞാനാ ഞാൻ വെറുതെ നമ്മളെ അറിയണ്ടേടാ നമ്മളെ ഇവിടെ ജീവിക്കുന്ന ആൾക്കാരൊക്കെ.
ഒരേ വായനോട്ടാണ് ചോട്ട.
രക്തം വെള്ളം തെറപ്പിച്ചാണ്.
ചീത്ത പറയരുത്.
ഇല്ല ഇല്ല, ചീത്ത അല്ല, സോറി. ഇവളാ.
ഉം.
ഉം. ഉം.
ഈ വരുന്ന ബസ്സിലാണ് നമ്മള് ഹോസ്പിറ്റലിലോട്ട് പോകുന്നത്.
ഉം. ഓ, അങ്ങനെ തന്നെയാ.
ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ അല്ലേ?
ഉം.
നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റൽ വെച്ച് നോക്കുമ്പോ ഇത് എന്തോ അല്ലേ, ഭയങ്കര കൺസ്ട്രക്ഷൻ ഡിഫറൻസ് അല്ലേ?
ഉം.
ഇങ്ങനെ നീണ്ടു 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 പോയിക്കാണ്.
മാറിക്കോടാ.
റിസപ്ഷനിൽ വല്ലതും ചോദിക്കാം.
ലെറ്റർ ഉണ്ടല്ലോ.
അപ്പൊ എല്ലാ ചെക്കും കഴിഞ്ഞു, എല്ലാം നോർമലാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമേ ഇല്ല. വെറുതെ ഇതുവരെ വന്നല്ലേ.
ഒന്ന് അവര് ആ ഉം, ഇനിയിപ്പം അത് ഈ റിസൾട്ട് അവിടെ അയക്കും നമ്മളെ ഹോസ്പിറ്റൽ ജി പിയില്.
റിസൾട്ട് നമ്മൾ ആദ്യം കാണിച്ച് നമ്മൾ എങ്ങോട്ട് റെഫർ ചെയ്ത ജി പിയിൽ കാണിക്കും, അത്രേ ഉള്ളൂ അല്ലേ? അപ്പൊ തിരിച്ചു പോകാനുള്ള ബസ് വന്നു. ഹലോ ഗൈസ്, അങ്ങനെ ഇവിടെ എത്തിയപ്പോഴത്തേക്കും മസാല ദോശ കഴിക്കണം എന്നൊരാഗ്രഹം. ആ, മസാല ദോശ എന്നല്ല, ഇന്ത്യൻ ഫുഡ്.
അത് ഓപ്പണാ.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇവിടെ ഒരു വോത്തിങ്ങിൽ ഇറങ്ങിയിട്ട് ഇവിടെ ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് തേടി പോവാണ്. നല്ല വെയിൽ വന്നല്ലേ ഇവിടെ ഇപ്പോൾ.
ഉം.
അപ്പോൾ നമ്മൾ ദോശ എക്സ്പ്രസ് വോത്തിങ് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലോട്ടാണ് പോകുന്നത്. നല്ല ബാക്ക്ഗ്രൗണ്ട് ഒക്കെ നോക്ക്, നല്ല സ്കൈ, നല്ല കളറുണ്ടല്ലേ.
ഉം. എടാ, ഇത് വീണ്ടും തേക്കണടാ, തിരിച്ചു പോകാൻ പറയണ്.
കണ്ടാ ഗൂഗിൾ മാപ്പ് എവിടെ പോയാലും തേക്കോടാ.
ഇല്ല, അവരങ്ങനെ തേക്കില്ല. ഇപ്പൊ മൂഞ്ചിയടാ, മൂഞ്ചി എന്തിനു നന്നായിരിക്കും.
നല്ല നല്ല വീടുകൾ. ഒരു വീട് വാങ്ങിക്കണം.
നല്ല നൂറ്റി രണ്ട് ആ എന്താ പ്രഷർ.
ബ്ലഡ് പ്രഷർ. അങ്ങനെ ദോശക്കട നോക്കി നോക്കി വന്ന് നമ്മളിപ്പോ ഒരു ബീച്ചിലെത്തി അല്ലേ?
ദോശക്കട കഴിഞ്ഞു.
ദോശക്കട കഴിഞ്ഞു, ബീച്ച് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. എന്തായാലും ഇതുവരെ വന്നല്ലേ. എന്നാ ജാക്കറ്റ്. നല്ല കടൽ കാറ്റല്ലേ? കടയില്ല, ഇത്രയും നടന്നത് വേസ്റ്റായി. പ്ലാൻ എ അവസാനിച്ചു. മസാല ദോശ കട ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് അവിടെ ക്ലോസ്ഡ് ആണ്. മസാല ദോശ കഴിക്കാൻ വേണ്ടിയിട്ട് പോയ ആൾക്കാർ. സൂം ചെയ്യാൻ പറ്റും നോക്കണല്ലേ?
പറ്റില്ല, ട്രെയിൻ പോയിക്കൊണ്ടിരിക്കാല്ലേ.
Welcome aboard the Southern Service to London Victoria. The next station is Amberley.
ഇതെന്താ തുറന്നു വെച്ചിട്ട് പോയ? ഇതാരാ തുറന്നത്?
ഇത് സീനാണല്ലോ കേരള ടേസ്റ്റ്.
ഹലോ, നമ്മളിപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുൾ ടയേർഡായി. പിന്നെ അപ്പോഴാണ് കേരള ടേസ്റ്റിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്ത പാഴ്സൽ എനിക്ക് കിട്ടിയത്. പക്ഷേ ഇത് ഓപ്പൺ ആയിട്ടുള്ള രീതിയിലായിരുന്നു അവരിവിടെ ഡെലിവറി ചെയ്തത്.
അത് നമുക്കത് ഇത് ചെയ്യണം, അത് നമുക്ക് കംപ്ലൈന്റ് ചെയ്യണം.
നമുക്കിനി അകത്ത് നോക്കാം. ഉം.
അങ്ങനെ അങ്ങനെ അവർ ഓപ്പൺ ബോക്സിൽ കൊണ്ട് വെക്കാൻ പാടില്ലല്ലോ.
അവരുടെ പാക്കേജിങ് ഇതുപോലെ, അയ്യോ ഓപ്പൺ പാക്കേജിങ് പൊട്ടിക്കല്ലേ, അയ്യോ ഭയങ്കര ശബ്ദം അത്.
ഉം.
ഇത്രയും ഒരു ബോക്സ് ഉണ്ടെങ്കിൽ ബോക്സിന്റെ.
നീ വാഴയിലയാണോ നീ ഇത് ഓർഡർ? ഓ, വേറെന്തൊക്കെയോ ഉണ്ടല്ലോ.
ഓക്കെ, ഇത് നമ്മൾ കുറച്ച് പേപ്പർ വാഴയില ഓർഡർ ചെയ്തതാണ്.
ഓ, പേപ്പർ വാഴയില.
അടുത്ത് നമുക്ക് നമ്മൾ ഓർഡർ ചെയ്തത് എന്താണ്, ബനാന ചിപ്സ് ആണ്.
ഓ,
പിന്നെ യാ വെളിച്ചെണ്ണ.
അമ്പോ.
ഇതിവിടെ കിട്ടാത്തൊരു സാധനമാണ്.
ഉം.
അപ്പോൾ വെളിച്ചെണ്ണ കുറച്ചെടുത്ത് കാച്ചി വെക്കണം തലയിൽ തേക്കാനായിട്ട്.
നോക്കട്ടെ.
പിന്നെന്താ, ശർക്കര വരട്ടി, സദ്യ സ്പെഷ്യൽ.
എനിക്ക് ഇഷ്ടമല്ല ശർക്കര.
ഇഷ്ടമില്ലെന്ന്, അയ്യോ സോറി, ചീറ്റിപ്പോയി.
സാമ്പാർ.
സാമ്പാർ പൗഡർ, ഇവിടുത്തെ സാമ്പാർ പൗഡറിൻ്റെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, ഒരു പാക്കറ്റോടെ ഉള്ളു.
കിച്ചൺ ട്രഷേഴ്സ്.
ആൻഡ് വേറൊരു സാധനം കൂടെ ഉണ്ട്,
ആ, ഇത് കൊള്ളാം.
പപ്പടം.
പക്ഷെ ഇതൊക്കെ നമുക്ക് വേറെ കിട്ടൂലേ?
പാക്കേജ് കുറച്ച് ബ്രോക്കൺ ആയിട്ട് വന്നെങ്കിലും പ്രോഡക്റ്റ്സ് ഒക്കെ ഞാൻ ഓർഡർ ചെയ്ത സാധനങ്ങൾ തന്നെ വന്നിട്ടുണ്ട്. അതെന്ത് പറ്റിയെന്ന് അറിയില്ല. Thanks for watching. Please like, share, comment, subscribe our channel.